It has already vanished from the newspapers.
ഒരു സംസ്ഥാനത്ത് ദളിത് ഗ്രാമത്തിൽ നാല് സഹോദരിമാർ ആത്മഹത്യ ചെയ്തു. അവരുടെ റിപ്പോർട്ടർ ആ സ്ഥലത്തെത്തി. അവിടെ ടാപ്പ് വാട്ടർ ഇല്ല.
Don't our people require roads? Don't our people require houses?
നിങ്ങൾ സംസ്ഥാനങ്ങളെ കുറ്റപ്പെടുത്തുന്നു, പക്ഷേ നിങ്ങൾ അവർക്ക് പണം നൽകുന്നില്ല.
What is the minister doing? What are our officers doing? What are they doing throughout the year?
നമസ്കാരം. പി ചിദംബരമാണ് മുൻ ധനമന്ത്രി, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്. ഒരുപക്ഷെ ഇന്ത്യയിൽ പ്രതിപക്ഷ പാർട്ടികളോട്, അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കേന്ദ്ര ബി ജെ പി സർക്കാർ, മോദി സർക്കാർ എടുക്കുന്ന സമീപനത്തിനെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുന്ന ആളാണ് p chidambaram. എന്നാൽ കേരളത്തിലേതടക്കമുള്ള മുതിർന്ന കോൺഗ്രസിന്റെ വലിയ നേതാക്കൾ, ഹൈക്കമാൻഡുകളായ നേതാക്കൾ പോലും കേരളത്തിൽ അത് ബുദ്ധിമുട്ടാകുമെന്ന് വെച്ചിട്ട് ബി ജെ പിക്ക് ഒപ്പം നിൽക്കുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന നമ്മൾ കാണാറുണ്ട്. എന്നാൽ അതിലൊന്നും പെടാതെ ചിദംബരം ഇക്കാര്യത്തിൽ ഉറച്ച നിലപാട് എപ്പോഴും സ്വീകരിക്കാറുണ്ടായിരുന്നു. ബാക്കിയുള്ള വിമർശനങ്ങളൊക്കെ വരുമ്പോൾ തന്നെ അക്കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ആരംഭിക്കേണ്ടത്. കാരണം നിർമ്മല സീതാരാമന്റെ ബജറ്റിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് p chidambaram ഒരു ഗംഭീര പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിന്റെ, പാർലമെന്റിലെ ആ പ്രസംഗത്തിന്റെ മലയാള വിവർത്തനമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. ആ പ്രസംഗത്തിലേക്ക് കടക്കാം. ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, സാമ്പത്തിക സർവേ ധനമന്ത്രാലയത്തിന്റെ ഇക്കണോമിക്സ് ഡിവിഷനാണ് തയ്യാറാക്കുന്നത്. ഒട്ടേറെ ആളുകൾ ഒട്ടേറെ ജോലി ചെയ്ത് ഗവേഷണവും വിശകലനവും നടത്തിയാണ് സർവേ തയ്യാറാക്കുന്നത്. അതായത് എഴുന്നൂറ് പേജുകളിലധികം വരും. വിവരണം ഏകദേശം നാനൂറ്റമ്പത് പേജുകളും സ്റ്റാറ്റിസ്റ്റിക്കൽ അപ്പൻഡിക്സ് ഇരുന്നൂറ് പേജുകളിലധികവും വരും. സർക്കാരും അതിൻ്റെ പ്രധാനമന്ത്രിമാരും സാമ്പത്തിക സർവേ വായിക്കുന്നുണ്ടോ എന്ന് ഞാൻ ആശങ്കപ്പെടുന്നു. അവരുടെ അങ്ങേയറ്റത്തെ കാഴ്ചപ്പാട് അവർ ചീഫ് എക്കണോമിക് അഡ്വൈസറെ പരിഗണിക്കുന്നില്ല എന്നതാണ്. അതെ, ചീഫ് എക്കണോമിക് അഡ്വൈസർ സർക്കാരിനെ ഭൂമിയിലേക്ക് താഴ്ത്തി രാജ്യത്ത് നടക്കുന്നത് എന്താണ് എന്ന് കാണിക്കുമ്പോൾ സർക്കാരും മന്ത്രിമാരും ഉയരങ്ങളിലേക്ക് പറക്കുകയും മറ്റൊരു ഗ്രഹത്തിലെത്തുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നില്ല എന്ന മട്ടിൽ. അതെ, സാമ്പത്തിക സർവേയിൽ ഒട്ടേറെ വെല്ലുവിളികൾ കൃത്യമായും വ്യക്തമായും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞാനതിലെ നാല് വെല്ലുവിളികൾ മാത്രം പറയാം. ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് കുറച്ച് വർഷങ്ങളായി, ഏതാണ്ട് പന്ത്രണ്ട് വർഷങ്ങളായി gross fixed capital formation G D പിയുടെ മുപ്പത് ശതമാനത്തിൽ തങ്ങി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ നെറ്റ് എഫ് ഡി ഐ ദശാംശം പൂജ്യം ഒമ്പതിൽ താഴെ അങ്ങനെ തകർന്നു കിടക്കുന്നു. എഫ് പി ഐകളായ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് പിൻവലിക്കുന്നു. പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനികൾ ക്യാഷ് നല്ല സാമ്പത്തിക അവസ്ഥയിലാണെങ്കിലും ഈ സാഹചര്യത്തിൽ പൊതുമേഖലയോ സ്വകാര്യ മേഖലയോ വിദേശ നിക്ഷേപകരോ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ തയ്യാറാകുന്നുമില്ല. ഈ സർക്കാർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അവസാനിച്ച വർഷത്തിൽ ക്യാപിറ്റൽ ചെലവ് വെട്ടിച്ചുരുക്കി. അവർ ക്യാപിറ്റൽ ചെലവ് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയോളം വെട്ടിച്ചുരുക്കി. ഏറ്റവും മോശമായത് സംസ്ഥാനങ്ങളുടെ ക്യാപിറ്റൽ ചെലവിന് കേന്ദ്രം അഡ്വാൻസുകൾ നൽകുന്നത് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തൊന്ന് കോടി രൂപയോളം വെട്ടിച്ചുരുക്കി എന്നതാണ്. ഇതിന് വിശദീകരണം നൽകണ്ടേ ധനമന്ത്രി? നിങ്ങൾ പണം നൽകിയില്ലേ, അതോ സംസ്ഥാനങ്ങൾക്ക് നിറവേറ്റാനാവാത്ത വ്യവസ്ഥകൾ ചുമത്തിയോ? അതിന് കാരണമുണ്ടാകണം. മാന്യ ധനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഒരു കാരണവും പക്ഷേ പറയുന്നില്ല. ഇനി രണ്ടാമത്തെ വെല്ലുവിളി, അത് തൊഴിലില്ലായ്മയാണ്. നമ്മളെല്ലാവരും യോജിക്കേണ്ട കാര്യമാണത്. നമ്മുടെ മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ അഭ്യർത്ഥനകൾ ലഭിക്കുന്നത് തൊഴിലിനു വേണ്ടിയാണ്.
യുവാക്കളുടെ തൊഴിലില്ലായ്മ പതിനഞ്ച് ശതമാനം കടന്നു. തൊഴിലാളികളിൽ തന്നെ ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ് റെഗുലർ എംപ്ലോയ്മെന്റിൽ ഉള്ളത്. സ്വയം തൊഴിൽ നിരക്കിലേക്ക് മാറ്റമുണ്ട്. കൂടുതൽ തൊഴിലാളികൾ നാലോ അഞ്ചോ വർഷങ്ങൾക്ക് മുമ്പുള്ളതിനേക്കാൾ കൃഷി മേഖലയിലാണ്. നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലക്ഷം, അതായത് രണ്ട് കോടിയിൽ താഴെ മാത്രമാണ് ഫാക്ടറികളിൽ തൊഴിലെടുക്കുന്നത്. മാനുഫാക്ചറിങ് പ്രധാനമായും ഫാക്ടറികൾ പല വർഷങ്ങളായി പതിനാറ് ശതമാനത്തിൽ തങ്ങി നിൽക്കുന്നു. ഞാനൊരു ഉദാഹരണം പറയാം. പി എം ഇന്റേൺഷിപ്പ് സ്കീം കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചു. ധനമന്ത്രി അത് പറയുകയും ചെയ്തു. കോർപ്പറേറ്റ് ഹൗസുകളെ ഇന്റേൺഷിപ്പ് നൽകാൻ പ്രേരിപ്പിച്ചു. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം ഓഫർ വന്നു. വെറും മുപ്പത്തി മൂവായിരം മാത്രമാണ് സ്വീകരിച്ചത്. വലിയ കമ്പനികളിലെ ഇന്റേൺഷിപ്പ് സ്വീകരിക്കാൻ യുവതി യുവാക്കൾ ഇല്ലാഞ്ഞിട്ടാണോ? വെറും മുപ്പത്തി മൂവായിരം മാത്രമാണ് സ്വീകരിച്ചത്. അതിൽ സ്വീകരിച്ച മുപ്പത്തി മൂവായിരത്തിൽ ആറായിരം പേർ ഇതിനകം ജോലി വിട്ടു. അതിനാൽ ഇന്റേൺഷിപ്പ് സ്കീമിന് എന്താണ് പറ്റിയത് എന്ന് പറയണം. അത് പൊളിഞ്ഞോ? കഴിഞ്ഞ വർഷം അവരത് പ്രഖ്യാപിച്ചു. ഈ വർഷം സ്കീം പൂർണ്ണമായും പരാജയപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം, മന്ദഗതിയിലുള്ള വളർച്ചാ നിരക്കാണ് മൂന്നാമത്തെ വെല്ലുവിളി. ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗത്തിന്റെ പാരഗ്രാഫ് പതിനാലിൽ അവർ പറഞ്ഞു, അത് ഞാൻ കോട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ചിദംബരം അത് കോട്ട് ചെയ്യുന്നുണ്ട്. റിഫോം എക്സ്പ്രസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അത് നമ്മുടെ കർത്തവ്യം നിറവേറ്റാൻ സഹായിക്കും. അവർ റിഫോം എക്സ്പ്രസ് എന്ന ട്രെയിൻ പോലും അവതരിപ്പിച്ചേക്കാം. പക്ഷെ റിഫോം എക്സ്പ്രസ് തടസ്സപ്പെട്ടിരിക്കുന്നു. അത് ഇതുവരെ പാളം തെറ്റിയിട്ടില്ല, പക്ഷെ തടസ്സപ്പെട്ടിരിക്കുന്നു. നോമിനൽ വളർച്ചാ നിരക്ക് നോക്കൂ, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ വളർച്ചാ നിരക്ക് പന്ത്രണ്ട് ശതമാനമായിരുന്നു. ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അത് ഒമ്പത് ദശാംശം എട്ട് ആയി കുറഞ്ഞു. ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഒരു മാസത്തിനുള്ളിൽ അവസാനിക്കുന്ന വർഷത്തിൽ അത് എട്ട് ശതമാനമായി കുറഞ്ഞു. റിഫോം എക്സ്പ്രസ് എവിടെയാണ് വേഗത കൂട്ടുന്നത്? നിങ്ങളുടെ ബുള്ളറ്റ് ട്രെയിൻ വരുന്നില്ല. നിങ്ങൾ റിയൽ ജി ഡി പി വളർച്ചയെക്കുറിച്ച് പറയുന്നു. പക്ഷേ ഡോക്ടർ സുജിത് ബാല, നിങ്ങളുടെ ഏറ്റവും ശക്തനായ പിന്തുണക്കാരൻ, റിയൽ ജി ഡി പി വളർച്ചയെ പരിഹസിച്ചു. അതിന് കാരണം നിങ്ങളുടെ പണപ്പെരുപ്പം അര ശതമാനമാണ് എന്നതാണ്. നിങ്ങളുടെ ഹോൾസെയിൽ പണപ്പെരുപ്പം നെഗറ്റീവാണ്. നിങ്ങളുടെ ഡിഫ്ലേറ്റർ ദശാംശം അഞ്ച് മാത്രം. ഈ സംഖ്യകളോടെ നിങ്ങൾക്ക് എപ്പോഴും ജി ഡി പി വളർച്ച ഉണ്ടാക്കാം. പക്ഷേ നോമിനൽ വളർച്ച ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഒമ്പത് ദശാംശം എട്ടായും ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ എട്ട് ശതമാനം മാത്രമായും കുറഞ്ഞു. ധനമന്ത്രി ഇവിടെ ഉള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഏഹ് നിർമലാ സീതാരാമന്റെ സാന്നിധ്യത്തിലാണ് ചിദംബരം സംസാരിക്കുന്നത്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു മാഡം, നിങ്ങളുടെ ബജറ്റ് പ്രസംഗത്തിന്റെ പതിനാലാം പാരഗ്രാഫ് പൂർണ്ണമായും തെറ്റാണ്, അസ്വീകാര്യമാണ്. ഇനി നാലാമത്തെ കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. പറയാൻ ഉദ്ദേശിച്ചതിൽ അവസാനത്തെ നാലാമത്തെ വെല്ലുവിളി. ബാക്കിയുള്ളവ വെല്ലുവിളികൾ മറ്റുള്ളവർ പ്രതിപാദിക്കും. നിങ്ങൾക്ക് മന്ദഗതിയിലുള്ള ഫിസ്ക്കൽ കോൺസോളിഡേഷൻ ഉണ്ട്. ഇപ്പോൾ ഫിസ്ക്കൽ ഡെഫിസിറ്റ് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകൃതമായ ഒരു അളവാണ്. സർക്കാർ ഫിസ്ക്കൽ ഡെഫിസിറ്റിൽ നിന്ന് ഡെപ്റ്റ് ടു ജി ഡി പി റേഷ്യോയിലേക്ക് മാറുന്നതായി ഞാൻ കാണുന്നു. ഡോക്ടർ രംഗരാജൻ, ഈ രാജ്യത്തെ ഏറ്റവും അറിവുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞരിൽ ഒരാളായ അദ്ദേഹം ഇവ രണ്ടും പരസ്പര ആശ്രിതമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു. ഫിസ്ക്കൽ ഡെഫിസിറ്റ് കുറഞ്ഞാൽ ഡെപ്റ്റ് ടു ജി ഡി പി റേഷ്യോയും കുറയും. ഡെപ്റ്റ് to G D P ratio കുറഞ്ഞാൽ ഫിസ്ക്കൽ ഡെഫിസിറ്റും കുറയും. അത് ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിച്ച് സമയം കളയുന്നില്ല. പക്ഷേ ചില പോയിന്റുകൾ പറയാതെ പറ്റില്ല. ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് നാല് ദശാംശം നാല് ശതമാനം. അവർ ടാർഗറ്റ് നേടി. പക്ഷേ അടുത്ത വർഷമോ അത് നാല് ദശാംശം മൂന്ന് ശതമാനം മാത്രമായി കുറഞ്ഞു. നിലവിലെ വർഷത്തിലെ റവന്യൂ ഡെഫിസിറ്റ് ഒന്ന് ദശാംശം അഞ്ച് ശതമാനം, അടുത്ത വർഷവും അത് ഒന്ന് ദശാംശം അഞ്ച് തന്നെ. ഇപ്പോൾ ടാർഗറ്റ് എന്താണ്? മൂന്ന് ശതമാനം ഫിസ്ക്കൽ ഡെഫിസിറ്റും റവന്യൂ ഡെഫിസിറ്റ് ഇല്ലാതാക്കുകയാണ്. ഈ പക്ഷേ ഇത് ഒരു ശതമാനം വരെ ഇടിയാം. ഈ നിരക്കിൽ ഡോക്ടർ രംഗരാജൻ ഒരു വിശകലനാത്മക ലേഖനത്തിൽ പരിഹസിച്ചതുപോലെ ഫിസ്ക്കൽ കൺസോളിഡേഷന്റെ ഈ നിരക്ക് ഒരു പരിഹാസമാണ്. ഈ നിരക്കിലുള്ള ഫിസ്ക്കൽ കൺസോളിഡേഷൻ ടാർഗറ്റ് നേടാൻ പന്ത്രണ്ട് വർഷമെടുക്കും. അവസാനമായി ടാർഗറ്റ് നേടിയത് രണ്ടായിരത്തി ഏഴ് എട്ടിലെ ഒരു വർഷം മാത്രമാണ്. പക്ഷേ അതിനുശേഷം ഫിസ്ക്കൽ ഡെഫിസിറ്റ് വീർപ്പുമുട്ടി. പിന്നീട് അവർ അത് കുറക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ നിരക്കിലുള്ള ഫിസ്ക്കൽ കൺസോളിഡേഷൻ ചെറിയ ചുവട് മാത്രമാണ്. ചെറിയ ചുവടുകൾ നൂറ് മീറ്ററോ ആയിരം മീറ്ററോ ഓട്ടത്തിന് നിങ്ങൾ അനുവദിക്കുന്നില്ല. പിന്നെ ധനമന്ത്രിയെ രക്ഷിച്ചത് ഉയർന്ന റവന്യൂകളല്ല, മറിച്ച് ഉയർന്ന ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ആണ്. അവരെ രക്ഷിച്ചത് അവർ ടോട്ടൽ ചെലവ് ഒരു ലക്ഷം കോടി രൂപ വെട്ടിച്ചുരുക്കിയതാണ്. കൂടാതെ ആർ ബി ഐ മൂന്ന് ലക്ഷം കോടി ഡിവിഡൻഡ് നൽകി. അതാണ് ഫിസ്ക്കൽ ഡെഫിസിറ്റിനെ രക്ഷിച്ചത്. ഈ ക്രൂരമായ ക്യാപിറ്റൽ ചെലവ് വെട്ടിച്ചുരുക്കലുകൾക്കപ്പുറം, ആർ ബി ഐയിൽ നിന്ന് ലഭിച്ച ബൊണാൻസയ്ക്കപ്പുറം ഫിസ്ക്കൽ ഡെഫിസിറ്റ് നാല് ദശാംശം അഞ്ച് ശതമാനമല്ല, മറിച്ച് അഞ്ച് ദശാംശം അഞ്ച് ശതമാനമാകുമായിരുന്നു. ഇപ്പോൾ ഞാൻ ശിവരാജ് സിംഗ് ചൗഹാനെയും സി ആർ പാട്ടീലിനെയും ഓർക്കുകയാണ്. ഞാൻ അത്ഭുതപ്പെടുന്നു. ഒരു മന്ത്രിയുടെ ചുമതലയ്ക്ക് കീഴിൽ, ഒരു മന്ത്രിയുടെ നിരീക്ഷണത്തിന് കീഴിൽ കൃഷിയും ഗ്രാമവികസനവും ചെലവ് അറുപതിനായിരം കോടി രൂപ കുറച്ചു. കൃഷി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കോടി വെട്ടിച്ചുരുക്കി. നമ്മുടെ ഗ്രാമപ്രദേശങ്ങൾക്ക് ഒരു വികസനവും ആവശ്യമില്ലേ ധനമന്ത്രി? മന്ത്രി എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഉദ്യോഗസ്ഥർ എന്താണ് നിർവഹിക്കുന്നത്? ഒരു വർഷം മുഴുവൻ അവർ എന്താണ് ചെയ്യുന്നത്? ഒരു വർഷത്തിൽ നിങ്ങൾ ഗ്രാമീണ സഡക് യോജനയിൽ ആറായിരത്തി അമ്പത്തിരണ്ട് കോടി രൂപ കുറച്ചു. ഗ്രാമങ്ങൾ ഗ്രാമ റോഡുകൾക്കായി കരയുന്നു. ഏഴായിരത്തി ഇരുന്നൂറ്റൊന്ന് കോടി രൂപയാണ് വെട്ടിച്ചുരുക്കിയത്. യോജനയിൽ വളരെ സംശയാസ്പദമായ ഹൗസിംഗ് സ്കീമിൽ വെട്ടിച്ചുരുക്കി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന്. നമ്മുടെ ജനങ്ങൾക്ക് റോഡുകൾ ആവശ്യമില്ലേ? നമ്മുടെ ജനങ്ങൾക്ക് വീടുകൾ ആവശ്യമില്ലേ? സംസ്ഥാനങ്ങൾക്കുള്ള ഗ്രാന്റുകളിലും എയ്ഡിലും വെട്ടിച്ചുരുക്കൽ മുപ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി. നിങ്ങൾ സംസ്ഥാനങ്ങളെ കുറ്റപ്പെടുത്തുന്നു, പക്ഷേ നിങ്ങൾ അവർക്ക് പണം നൽകുന്നില്ല. ഈ വെട്ടിച്ചുരുക്കലിന് ഒരു വാക്ക് വിശദീകരണം നിങ്ങൾ നൽകിയിട്ടില്ല. ക്യാബിനറ്റിലെ ആരെങ്കിലും മാന്യ പ്രധാനമന്ത്രിയോടും മന്ത്രാലയത്തോടും ചോദിക്കണം, നിങ്ങളുടെ നിരീക്ഷണത്തിന് കീഴിൽ അറുപതിനായിരം കോടി രൂപ വെട്ടിച്ചുരുക്കിയത് എന്തുകൊണ്ട് എന്ന്. ഞാൻ സി ആർ ഐയെയും തിരയുന്നു. ജൽജീവൻ മിഷൻ അറുപത്തേഴായിരം കോടി രൂപ അനുവദിച്ചിരുന്നു. അവർ എന്താണ് ചെലവഴിച്ചത് എന്നറിയാമോ? അറുപത്തേഴായിരം കോടി രൂപയിൽ അവർ പതിനേഴായിരം കോടി മാത്രമാണ് ചെലവഴിച്ചത്. വേറെ എന്താണ് ഇവിടെ നടക്കുന്നത്? മലിനജലം കുടിച്ച ആളുകൾ മരിക്കുന്നു. ഇൻഡോറിലെ കാര്യം നിങ്ങൾക്കറിയാം. ഒരു പത്രത്തിൽ ഇന്നൊരു വാർത്ത കണ്ടു. ഒരു സംസ്ഥാനത്ത് ദളിത് ഗ്രാമത്തിൽ നാല് സഹോദരിമാർ ആത്മഹത്യ ചെയ്തു. അവരുടെ റിപ്പോർട്ടർ ആ സ്ഥലത്തെത്തി. അവിടെ ടാപ്പ് വാട്ടർ ഇല്ല, പൊതു ടോയ്ലറ്റുകളില്ല, വ്യക്തിഗത ഹൗസിംഗ് ടോയ്ലറ്റുകളില്ല. പിന്നെ നിങ്ങൾ റോഡുകളിൽ പോലും പണം ചെലവഴിക്കുന്നില്ല, ഹൗസിംഗിൽ ചെലവഴിക്കുന്നില്ല. ജൽജീവൻ മിഷൻ അമ്പതിനായിരം കോടി രൂപ വെട്ടിച്ചുരുക്കി. പ്രതിരോധ ചെലവ് മൊത്തം ചെലവിന്റെ പതിനൊന്ന് ദശാംശം നാല് ശതമാനം എന്ന നിലവാരത്തിലാണ്.
ഇത് ദേശീയ ജി ഡി പിയുടെ ഒന്ന് ദശാംശം ആറ് ശതമാനം ആണ്. ഇത് എക്കാലത്തെയും കുറഞ്ഞ നിലവാ നിലവാരത്തിലാണ്. സയന്റിഫിക് ഡിപ്പാർട്ട്മെന്റുകൾ പതിനെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപ ചെലവഴിച്ചില്ല. അർബൻ ഡെവലപ്മെന്റ് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ ചെലവഴിച്ചില്ല. സോഷ്യൽ വെൽഫെയർ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപയോളം വെട്ടിച്ചുരുക്കി. മന്ത്രിമാരെന്താണ് ചെയ്യുന്നത്? പ്രോഗ്രാമുകൾ നിറവേറ്റാത്തത് എന്തുകൊണ്ടാണ്? പണം ചെലവഴിക്കാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ ധനമന്ത്രിയെ അഭിനന്ദിക്കുന്നു. അവർ ഒരു വഴി കണ്ടെത്തി. സഭയുടെ പകുതിയെ എങ്കിലും മയക്കാനൊരു ഫോർമുല. അവർ സ്കീമുകൾ, ഫണ്ടുകൾ, മിഷനുകൾ, കമ്മിറ്റികൾ വാരിയെറിയുന്നു. ഞാൻ ഇരുപത്തഞ്ച് മുപ്പത് വരെയൊക്കെ എണ്ണി. സഭയുടെ പകുതി കൈയടിക്കുന്നു. പക്ഷേ ഇവിടെ ബയോഫോർമ ഷാക്കിയുടെ സ്ഥിതി എന്താണ്? അവർക്ക് അടുത്ത അഞ്ച് വർഷത്തേക്ക് പതിനായിരം കോടി രൂപ അനുവദിച്ചു. ഈ സർക്കാർ ഇതിനകം രണ്ട് വർഷം പൂർത്തിയാക്കി. അതിന് മൂന്ന് വർഷം മാത്രമേ ഇനി ആയുസുള്ളൂ. അഞ്ച് വർഷത്തേക്ക് എങ്ങനെ അനുവദിക്കും? ഇപ്പോൾ ധനമന്ത്രിയും ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗവും അപ്രത്യക്ഷമായി. ഇത് മറക്കാവുന്ന ബജറ്റാണ്, വെറും മറക്കാവുന്ന budget.
It has already vanished from the newspapers. Another minister and another um, deal is occupying the front pages now. The finance minister and the finance minister's budget speech has vanished. This is a forgettable budget, a forgettable budget which has been prepared by a finance minister who forgot her promises made in this house last year.
യഥാർത്ഥത്തിൽ ഏഹ്, നിർമല സീതാരാമന്റെ ബജറ്റ് ഏഹ്, മലയാളത്തിലെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഇങ്ങനെ കണ്ണു മഞ്ഞളിച്ച് കാണേണ്ട സംഗതിയല്ല. ഏഹ്, കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്കാകെയും ഏഹ്, വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന, വലിയ വർഷങ്ങൾ പിറകോട്ട് നടത്തിക്കുന്ന ഒരു ബജറ്റാണ് എന്ന് കണക്കുകൾ വെച്ചുകൊണ്ട്, വളരെ സിമ്പിളായ ഡയറക്റ്റ് നമുക്ക് ഏറ്റവും സാധാരണക്കാരനെ ബാധിക്കുന്ന അലോക്കേഷനുകൾ വെച്ചുകൊണ്ട് ഏഹ്, p chidambaram സമർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഏഹ്, നിർമ്മല സീതാരാമന്റെ മറുപടി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ആ, ബജറ്റ് പ്രസംഗത്തിലൊടുക്കമുള്ള ഏഹ്, മറുപടി പ്രസംഗത്തിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.